കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണെന്ന് ആദ്യം ലാലേട്ടൻ ചോദിക്കുന്നത് ഡോക്ടർ ബിന്നിയോടാണ്. അപ്പോൾ ബിന്നി എണീച്ചിട്ട് പറയുന്നുണ്ട് ശുദ്ധജല തടാകം അറിയത്തില്ല ആൻസർ. അപ്പോൾ ലാലേട്ടൻ പറയണം, ഇവിടെ കുറേ വെള്ളം കുടിക്കുന്നതല്ലേ, ശുദ്ധജലം കുടിക്കുന്നതല്ലേ, ഏതാണ് തടാകം, തടാകത്തിന്റെ പേര് പറയും. അപ്പം ബിന്നിക്ക് അറിയത്തില്ല. അപ്പോൾ അടുത്തതായി ചോദിക്കുന്നത് അഭിലാഷിനോടാണ്. അഭിലാഷ് എണീച്ച് നിന്നിട്ട് കറക്റ്റ് ആൻസർ പറഞ്ഞു, ശാസ്താംകോട്ട തടാകം. ലാലേട്ടൻ പറയുന്നുണ്ട്, കണ്ടോ ഞാൻ ആദ്യമേ എണ്ണീപ്പിക്കാൻ നോക്കിയത് അഭിലാഷിനെയാണ്, കാരണം അഭിലാഷ് കറക്റ്റ് ആൻസർ പറയും, അഭിലാഷ് കൊല്ലംകാരനല്ലേ. വീണ്ടും ലാലേട്ടൻ അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്, അവിടെ ഏറ്റവും കൂടുതലുള്ള ഒരു സാധനത്തിന്റെ പേര് പറയൂ. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് കശുവണ്ടി. അത് കഴിഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, അറിയാവുന്നവരുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം അഭിലാഷ് പറയാണ് കയർ ഫാക്ടറി ഏറ്റവും കൂടുതൽ കുരങ്ങന്മാരുള്ള സ്ഥലമല്ലയോ. അപ്പം അഭിലാഷ് പറയാ ഇല്ല ഇല്ല. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു ശാസ്താംകോട്ടയോ? അഭിലാഷ് പറയാ ഇല്ല ലാലേട്ടാ ഇല്ല. അപ്പോൾ ലാലേട്ടൻ പറയാണ് ശാസ്താംകോട്ടയെ കുരങ്ങന്മാരില്ലെന്നോ, ഏറ്റവും കൂടുതൽ കുരങ്ങന്മാരുള്ളത് ശാസ്താംകോട്ടയിലാണ്, ഭയങ്കര കുരങ്ങന്മാരുണ്ട് ഉണ്ടായിരുന്നു എന്നാൽ. അപ്പം ഇല്ല ഇല്ലെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയാണ്, അപ്പം നിങ്ങളിങ്ങോട്ട് പോരുന്നപ്പോഴേ എല്ലാം അങ്ങ് പോയി കാണും. അപ്പോൾ അഭിലാഷ് ഭയങ്കര ചിരി, കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടെ ഭയങ്കരമായ ചിരി. അപ്പോൾ അഭിലാഷ് പറയാണ്, എന്തുവാ ലാലേട്ടാ ട്രോളാൻ വേണ്ടി ആൾക്കാർ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയാണ് കുഴപ്പമില്ല.